നമസ്കാരം. ക്ഷേത്ര ഉത്സവങ്ങളും കൊലയാളികൾക്ക് വേണ്ടി ആഘോഷമാക്കി സി പി എം. കണ്ണൂർ പറമ്പിൽ ക്ഷേത്രോത്സവത്തിനിടെ കൊലക്കേസ് പ്രതികളായ സി പി എം പ്രവർത്തകരുടെ ചിത്രങ്ങളുമായാണ് ആഘോഷം നടന്നത്. കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലശഘോഷയാത്രയിലാണ് മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിലെ പ്രതികളുടെ ചിത്രങ്ങളുള്ള കൊടികൾ ഉപയോഗിച്ചത്. പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായാണ് ഇന്നലെ രാത്രി കലശഘോഷയാത്ര നടന്നത്. കലശം വരവിന്റെ ഭാഗമായി ഡി ജെ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളടങ്ങിയ കൊടികൾ ഉപയോഗിച്ചത്. സൂരജ് വധക്കേസിലെ മുഴുവൻ പ്രതികളുടെയും ചിത്രങ്ങൾ കൊടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊടി ഉപയോഗിച്ച് ഡാൻസ് നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സൂരജ് വധക്കേസിലെ പ്രതികളെ പൂർണ്ണമായും സി പി എം പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിനിടെയാണ് അണികളുടെ വക ക്ഷേത്രത്തിൽ കയറി പിന്തുണ അറിയിക്കലും. നേരത്തെ കടക്കാവൂരിൽ ക്ഷേത്രാഘോഷങ്ങൾക്കിടെ ഗാനമേള നടത്തിയതും വിവാദമായിരുന്നു. പുഷ്പനെ അറിയാമോ എന്ന ഗാനം പാടിയതാണ് വൻ ചർച്ചയ്ക്ക് വഴിവെച്ചത്. ഈ ഗാനമേളയിൽ ഡിവൈഎഫ്ഐയുടെ പതാകയുടെ ലൈറ്റിംഗ് അടക്കം പ്രദർശിപ്പിച്ചതാണ് വിവാദമായത്. സൂരജ് വധക്കേസിൽ എട്ട് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. രണ്ട് മുതൽ ഒൻപത് വരെ പ്രതികൾക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പതിനൊന്നാം പ്രതിക്ക് മൂന്ന് വർഷം കഠിന തടവും വിധിച്ചു. കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ P M Manoraj, T P case പ്രതി ടി കെ രജീഷ് എന്നിവർ ഉൾപ്പെടെ ഒൻപത് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അഞ്ചു പേർക്കെതിരെ കൊലപാതക കുറ്റവും നാലു പേർക്കെതിരെ ഗൂഢാലോചന കുറ്റവും തെളിഞ്ഞിരുന്നു. നേരത്തെ ശിക്ഷ വിധിച്ച ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിൽ കവാടത്തിലും നേതാക്കളും പ്രവർത്തകരും അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിരുന്നു. നേതാക്കളോടൊപ്പം ജയിൽ ക്യാന്റീനിൽ നിന്ന് ചായയും പലഹാരവും കഴിച്ച ശേഷമാണ് പ്രതികൾ ജയിലിനുള്ളിലേക്ക് കടന്നത്. പോലീസ് വാഹനത്തിൽ നേരിട്ട് ജയിലിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഇവരെ നേതാക്കളുടെ ആവശ്യപ്രകാരം ക്യാന്റീനിൽ എത്തിക്കുകയായിരുന്നു. ചായ കഴിച്ച ശേഷം തിരിച്ചെത്തുമ്പോഴേക്കും ജയിൽ കവാടത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. ധീരന്മാരാം പോരാളികളെ, കണ്ണൂരിന്റെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ചോരപ്പൂക്കൊണ്ട് അഭിവാദ്യങ്ങൾ എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് തലശ്ശേരി കോടതി വളപ്പിൽ നിന്ന് ജയിലിലേക്ക് യാത്രയാക്കിയത്. എല്ലാവരും നിരപരാധികളാണെന്നും കള്ളക്കേസാണ് ചുമത്തിയിട്ടുള്ളതെന്നുമാണ് സി പി എം നിലപാട്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നും ഇവരെ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം കാരായി രാജൻ, ഏരിയ സെക്രട്ടറിമാരായ C K Rameshan, M K Murali, K Sasidharan തുടങ്ങി വിവിധ നേതാക്കൾ ശിക്ഷാവിധി കേൾക്കാൻ കോടതിയിലെത്തിയിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫി ഉൾപ്പെടെ വിവിധ കേസുകളിൽ പ്രതികളായവരും ശിക്ഷിക്കപ്പെട്ടവരും കോടതി പരിസരത്തെത്തിയിരുന്നു. ശിക്ഷിക്കപ്പെട്ടവരോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങളിലും പ്രവർത്തകർ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. സൂരജ് വധക്കേസിലെ സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആവർത്തിച്ചു. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ശിക്ഷിക്കപ്പെട്ടവർ കുറ്റവാളികളാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കോടതി തെളിവുകളും വസ്തുതകളും നോക്കിയിട്ടായിരിക്കും ഇപ്പോൾ ശിക്ഷ വിധിച്ചത്. ശിക്ഷിക്കപ്പെട്ട നിരപരാധികളെ രക്ഷിക്കാനും അവരുടെ നിരപരാധിത്വം തെളിയിക്കാനും പരിശ്രമിക്കും. ഏരിയ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെയാണ് തെറ്റായി കേസിൽപ്പെടുത്തിയത്. ഏരിയ സെക്രട്ടറി ആയിരുന്ന ടി പി രവീന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. ലോക്കൽ സെക്രട്ടറിയും മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന വി പ്രഭാകരനും സർവരും അംഗീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇവരൊക്കെ ആളെ കൊന്നുവെന്ന് പറഞ്ഞാൽ ജനം അംഗീകരിക്കില്ല എന്ന് ജയരാജൻ അന്ന് വ്യക്തമാക്കിയിരുന്നു.